നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെല്ലാവരും കാണുമെന്നറിയാം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലുണ്ടെങ്കിലല്ലേ നിങ്ങളെല്ലാവരും കയറി വരുമ്പോഴത്തേക്ക് നിങ്ങളിവിടെ നിൽക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തിരിച്ചു പോകും. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളാരും തിരിച്ചു പോകരുത്. അപ്പോൾ തുടക്കം മുതൽ ലാസ്റ്റ് വരെ നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 2023 മാർച്ച് 1-നാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അന്ന് മുതൽ നമ്മളെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർ തന്നെയാണ് പറയാനായിട്ടുള്ളത് കേട്ടോ. അല്ലാതെ നമുക്ക് കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ അറിയാനായിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ഡെയിലി എന്തൊക്കെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ എങ്ങനെയാണോ നിൽക്കുന്നത്, അത് തന്നെയാണ് നമ്മളെ ഈ ഒരു ഫാമിലിക്ക് മുന്നിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൂടെ എനിക്ക് പറയാനായിട്ടൊക്കെ ഇരുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, മക്കളെ ഒന്ന് കാണിച്ചു തരുമെന്നൊക്കെ ചോദിക്കുന്നു. മക്കളെ കാണിക്കാനെന്ന് പറയാനായിട്ട് അവർക്കങ്ങനെ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ തന്നെ ആദ്യം നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ എപ്പോഴും ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു, ഇപ്പോഴാണല്ലോ മുന്നോട്ട് വന്നത്. അതുപോലെ മക്കൾക്ക് അങ്ങനെ തോന്നി അവർ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കൊണ്ടുവരാം. പിന്നെ ഇപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ചക്കയൊക്കെ എല്ലാം വെട്ടി ക്ലീൻ ചെയ്തെല്ലാം വെച്ചിട്ട് ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. വന്ന് നിൽക്കുന്ന വേഷമാണ്. ഇനിയിപ്പോൾ എന്തായാലും ചാമ്പലെല്ലാം മാറ്റണം. ചാമ്പൽ നമ്മൾ അടുപ്പിലെ ചാരം ഉണ്ടല്ലോ, അതിനെയാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് വൃത്തിയാക്കണം. ബാക്കിലാണെന്നുണ്ടെങ്കിൽ പുകക്കുഴലിൽ അതിലും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ടൊക്കെ ഉണ്ട്. അതിലും അങ്ങനെ തങ്ങി നിൽപ്പുണ്ട്. പിന്നെ നേരത്തെ തന്നെ ഇതുപോലെ ചാരം മാറ്റിയെടുക്കുന്നതിൻ്റെതും അടുപ്പ് വൃത്തിയാക്കുന്ന വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരോ. പിന്നെ നമ്മളെ പുകക്കുഴലിൽ ഇതുപോലെ കൈയിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ കയ്യിൽ മൊത്തത്തിൽ കരി പിടിക്കും. എന്നാലും നമ്മൾ കഴുകി കളയുമ്പോൾ അതങ്ങ് പോവുകയെ. അപ്പോൾ അതും കൂടെയൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ അടുപ്പിൻ്റെ തിട്ട ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് തുടയ്ക്കണം. അപ്പോഴെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. മോളാണ് എനിക്ക് നേരത്തെ വീഡിയോ എടുത്ത് തന്നിരുന്നത്. പിന്നെ ഫോൺ ഞാൻ പിന്നെ ഒരു സ്ഥലത്തായിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ ബാക്കി വീഡിയോയും കൂടെ എടുക്കുന്നത്. സോപ്പിട്ട് നല്ലതുപോലെ കഴുകി പിന്നെ ഇനിയിപ്പോൾ പാത്രമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ആ ഒരു ഭാഗം കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഡെയിലി നമ്മൾ പാചകം ചെയ്ത് പിന്നെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ തലേ ദിവസം നമ്മൾ കത്തിച്ച് അതങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷമാണ് പിന്നീട് ഇപ്പോൾ ഇത് നമ്മൾ പിറ്റേന്ന് തണുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു ആദ്യം ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ അടുപ്പിൽ തീ കത്തിച്ചിട്ട് ചൂടുണ്ടായിരുന്നു. അന്നിങ്ങനെ ഇതുപോലെ തുടച്ചെടുത്തപ്പോൾ എനിക്കിതുപോലെ മെസ്സേജ് ഇട്ട്, അതായത് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ അടുപ്പ് ചൂടായിട്ട് കിടക്കുമ്പോൾ പച്ചവെള്ളമൊന്നും തൊട്ടിങ്ങനെ തുടച്ചെടുക്കൽ, അടുപ്പിങ്ങനെ പൊങ്ങി വരുന്നു. എനിക്കറിയില്ലല്ലോ, നമ്മൾ സാധാരണ രീതിയിൽ മറ്റേ അടുപ്പല്ല യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കല്ലിലടുപ്പാണെങ്കിൽ പിന്നെ അല്ലാതെ നമ്മളെ ഇരുമ്പിലടുപ്പ് അങ്ങനെ ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള അടുപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ അറിഞ്ഞത് തന്നെ. പിന്നെ ആ ഒരു മെസ്സേജ് വന്നതിന് ശേഷം അടുപ്പിലെ ചൂടെല്ലാം പോയി. ഇന്നിപ്പോൾ വേവിച്ചിട്ടിട്ട് പിറ്റേന്ന് മാത്രം ഇതുപോലെ എന്നും ഡെയിലി അടുപ്പ് വൃത്തിയാക്കി എടുക്കുക. എപ്പോഴും അടുപ്പ് വൃത്തിയായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴാണ് എനിക്കൊരു ഭംഗിയായിട്ട് തോന്നുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ചോറ് വെക്കണം. അപ്പോൾ ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ പുറത്തിട്ട് വെച്ചന്നെ ഇരുന്ന് ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി മൊബൈലൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്ക് സമയം എടുക്കും കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഡെയിലി എന്നും ചോറ് വെക്കുന്നത്, അപ്പം നമ്മളെ വീട്ടു ജോലി ഇതൊക്കെ തന്നെയാണ് കാണുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ ചിമ്മിനി വിളക്കുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ ഈ ഒരു ചിമ്മിനി വിളക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മണ്ണെണ്ണ ഇല്ലാത്തതിനെ കൊണ്ട് ഇതിനകത്ത് ഞാനിപ്പോൾ ഡീസലാണെന്ന് തോന്നുന്നു. എനിക്ക് ഡീസലും പെട്രോളും കണ്ടാൽ എനിക്ക് തിരിച്ചറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം മേടിച്ചുകൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചവറ് കത്തിക്കാൻ വേണ്ടിയിട്ട് പേപ്പറാണെങ്കിലും കരിയില അങ്ങനെയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ മണ്ണെണ്ണ വിളക്ക്, ഇപ്പോൾ മണ്ണെണ്ണ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വിളക്കിൽ ഞാനിപ്പോൾ ഇതാണ് ഒഴിച്ച് വെച്ചിരിക്കണത്. ഇത് ഒഴിക്കാമോ ഇല്ലേ അങ്ങനെ ഒന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടാനായിട്ട് വിട്ടു പോവരുത്. അപ്പോൾ അടുപ്പും കൂടെയൊക്കെ ഒന്ന് കത്തിച്ച് ഇപ്പോൾ ചൂട്ടുള്ളതിനെ കൊണ്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ചിരട്ട വെച്ചിട്ട് അതിൽ കുറച്ച് ചാരമൊക്കെ വെച്ചിട്ട് വേണം പിന്നെ അതിനകത്ത് നമ്മളെന്തെങ്കിലും ഒഴിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു അടുപ്പിലായതുകൊണ്ട് നമുക്ക് ചിരട്ട വെക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ പുറത്തിട്ട് ചോറ് വെക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിരട്ട കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എന്തായാലും വീട്ടിനകത്ത് തന്നെ വെക്കുന്നത്. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയും കേട്ടോ വീട്ടിനകത്തിട്ട് വേവിക്കണേന്ന്. അപ്പോൾ വിറകൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്ന വേഷത്തിൽ നിൽക്കുന്നതിനെ കൊണ്ട് പിന്നെ ഇങ്ങനെ തന്നെ ഇനിയിപ്പോൾ നിന്ന് വേവിച്ച് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്നൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെ നിൽക്കുവാണ്. പിന്നെ വോയിസ് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തൊക്കെ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മളെ കാശിമോൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പട്ടിക്കുട്ടി ഉണ്ട്. അപ്പോൾ അത് കിടന്ന് വിളിക്കും. പിന്നെ അതുപോലെ പുറത്തുള്ള ശബ്ദങ്ങൾ, മരങ്ങൾ മുറിക്കാനായിട്ടൊക്കെ വരുന്ന മെഷീൻ്റെ ശബ്ദം കേൾക്കും. അവിടെ തന്നെ മരം മുറിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണേ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുവാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു കഷ്ടപ്പാടുണ്ടല്ലോ. ഇപ്പം ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ജോലി തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, പിന്നെ അതിന് വേണ്ടിയിട്ട് നമുക്ക് വോയിസ് കൊടുക്കുക. വോയിസ് ഇടാതെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഒരു ശബ്ദം വന്നു കഴിഞ്ഞാൽ, ശബ്ദം എന്ന് പറയുമ്പം പുറത്തുള്ള ശബ്ദങ്ങൾ കുഴപ്പമില്ല, നമുക്ക് ഈ വണ്ടിയുടെ ഹാണൊക്കെ റോഡിൽ പോകുമ്പോൾ വണ്ടിയുടെ മീൻ വണ്ടിയുടെ ഹാണടി കേൾക്കുന്നെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മൈക്ക് സെറ്റിൻ്റെത്, പിന്നെ എന്ന് വെച്ചാൽ അടുത്തൊക്കെ വല്ല ഏതെങ്കിലും വീടുകളിൽ പാട്ട് വെച്ചിരിക്കുവാണെങ്കിൽ അങ്ങനെയൊക്കെ വരുവാണെങ്കിലാണ് കോപ്പിറൈറ്റ് വരുന്നത്. അതിപ്പോൾ ഞാനിത് എടുത്ത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്ന കുറേ പേര് പുതിയതായിട്ടൊക്കെ വന്നിട്ടുള്ളവരുണ്ട്. അത് നിങ്ങളെന്തായാലും ഒന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ മാറ്റിയിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ വോയിസ് കൊടുത്ത് കൊണ്ടുപോകാനായിട്ടൊക്കെ നോക്കണേ. പിന്നെ ഞാൻ ചക്ക നന്നായിട്ട് കഴുകി എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്തത്. കട്ട് ചെയ്തെങ്കിൽ അകത്ത് കൊണ്ടുവന്ന് എല്ലാം നല്ല വൃത്തിയായിട്ടൊക്കെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കുരു എടുത്തിട്ടുണ്ടായിരുന്നേ. കുരുവും കൂടെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക മൊത്തത്തിലായിട്ട് ഞാൻ എടുത്തിട്ടില്ല. പകുതി ഞാൻ പിന്നെ നമ്മളവിടെ അപ്പുറത്ത് പെരയിടത്തിലാണെങ്കിൽ ഒരു മാമൻ വന്ന് കുരുമുളക് പറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പകുതി ആ ഒരു മാമനും കൂടെ കൊടുത്ത് ഒട്ടും വിളഞ്ഞിട്ടില്ല കേട്ടോ. വിളഞ്ഞ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, കളർ വെച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ എന്തായാലും കളയണ്ട, ചക്കയല്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങും കിട്ടാനായിട്ടൊന്നും ഇല്ല. അപ്പോൾ അതെന്തായാലും കുറച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മീൻ കറിയും പിന്നെ എന്തെങ്കിലും ഒരു ഒഴിക്കാൻ എന്തെങ്കിലും വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇന്നത്തേക്കൊരു ഇതായല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ അടപ്പെടുക്കുമ്പോഴത്തേക്ക് അതൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ വെയിറ്റ് അങ്ങ് മാറ്റണം. വെയിറ്റ് മാറ്റിയതിന് ശേഷം അതിനകത്ത് നമ്മൾ നേരെ നോക്കണം, അതിനകത്ത് എന്തെങ്കിലും കയറി അടഞ്ഞിരിപ്പുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഹോളിനകത്ത് എന്തെങ്കിലും കയറി അടഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം തിരിച്ച് നമ്മൾ അടയ്ക്കുമല്ലോ. അടയ്ക്കുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ ചക്ക ആയതുകൊണ്ടാണ് ഇതിൻ്റെ അടപ്പിനകത്ത് ഞാൻ വെളിച്ചെണ്ണ ചേർക്കാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കറി നമ്മൾ കുക്കറിൽ വെച്ചെടുക്കുവാണെങ്കിൽ കുക്കറിൻ്റെ അടപ്പിനകത്ത് ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ, നേരത്തേക്ക് ഒരുപാട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് ഒത്തിരി പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അറിഞ്ഞൂടാത്തവരൊക്കെ ആണെങ്കിൽ കുക്കറിനകത്ത് നമ്മൾ സാമ്പാറോ ഗ്രീൻ പീസോ കടലക്കറിയോ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ അടപ്പിനകത്ത് നമ്മൾ ദോശക്കല്ലൊക്കെ എണ്ണ തടവുമല്ലോ, അതേമാതിരി ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കണേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ കുക്കർ അടുപ്പിൽ വെച്ചിരുന്നത് അതേമാതിരി തിരിച്ച് കിട്ടും. ഒട്ടും ഇതിനകത്ത് പിന്നെ മഞ്ഞളിൻ്റെയോ കറിയുടെയോ ഒന്നിൻ്റെയും ഗ്രേവി അങ്ങനെ ഒന്നും പിടിക്കത്തില്ല. ഇതേമാതിരി തന്നെ തിരിച്ച് കിട്ടും.
അപ്പോഴേ അടുപ്പിലെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചക്കയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ നല്ലത് കാന്താരി മുളകാണ്. കാന്താരി മുളക് വെച്ച് ചക്കയ്ക്ക് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രത്യേകിച്ചൊരു മണവും നല്ല ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാന്താരി മുളക് എടുക്കുന്നുണ്ട്. രണ്ട് മൂടുണ്ട്, പക്ഷേ ഇതിപ്പോൾ ഉണക്ക കായനെ കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉണക്ക് തുടങ്ങിയല്ലോ, അപ്പോൾ മഴയൊന്നും ഇല്ല. പിന്നെ നേരത്തെ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് കുറച്ച് കാന്താരി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ദിവസം എനിക്ക് അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് അരയ്ക്കാനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ചക്കയ്ക്കാണെങ്കിലും മീനിനാണെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാനിവിടെ ഏറ്റവും കൂടുതൽ അരച്ചെടുക്കുന്നത് കല്ലിലാണ്. നമ്മൾ അപ്പുറത്തെ വീട്ടിലായിരുന്ന സമയത്ത് അവിടെ കല്ലുണ്ടായിരുന്നു, നമ്മളതല്ല അവിടുത്തെ ആ ഒരു വീട്ടിലതായിരുന്നു. അത് പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ കല്ലില്ലാത്തതിനെ കൊണ്ട് പിന്നെ ഇപ്പോൾ നമ്മളൊരു കല്ല് മേടിച്ചതാണ് കേട്ടോ. ഇവിടെ വന്ന് ഏതാണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണെന്ന് എനിക്ക് തോന്നുന്നു, നല്ല ഓർമ്മയില്ല. അപ്പോഴും ഞാൻ മേടിച്ചതാണ് പുതിയതായിട്ട്. എപ്പോഴായാലും നമ്മളെ വീട്ടിൽ അടുക്കളയിൽ നമുക്കൊരു കല്ല് വേണമല്ലോ. അമ്മിക്കല്ലുണ്ടെങ്കിൽ നമ്മളെ വീട്ടിനകത്ത് അടുക്കളയിലൊക്കെ പ്രത്യേകിച്ചൊരു ഐശ്വര്യമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഒരു കല്ല് വേണം. പിന്നെ അതുപോലെ തന്നെ 2-3 ദിവസം കൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഓരോ ജോലി ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും പിന്നെ ഇപ്പോൾ വീഡിയോയിലൊക്കെ വന്നിട്ട് പോയതിന് ശേഷം ഇപ്പോൾ കമൻറ്റൊക്കെ കാണുമ്പോഴത്തേക്കും ഞാനിങ്ങനെ ചിന്തിക്കും, ഓരോരുത്തർ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് എന്തോരം ആഗ്രഹിച്ചിരുന്നിട്ടുണ്ട്, ഒത്തിരി പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കങ്ങനെ വരാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് അങ്ങ് പിന്മാറിയൊക്കെ നിന്നത്. നേരത്തെയുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ആക്റ്റീവായിട്ട് നമ്മളെ ഈ ഒരു ചാനൽ ഞാൻ ഉറപ്പായിട്ട് കാണും. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്. കാരണം നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ ഉണ്ടല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു നെഗറ്റീവ് വന്നാലും ആ ഒരു നെഗറ്റീവിനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു താങ്ങും തണലുമായിട്ടൊക്കെ നമ്മളെ കൂടെ നിങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എത്രയൊക്കെ ആയാലും നമ്മൾ ഈ ഒരു കല്ലിൽ അരച്ചെടുക്കുമ്പോഴത്തേക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇന്നിപ്പോൾ ചക്കയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ അരച്ചെടുക്കുന്നുള്ളൂ. പിന്നെ നേരത്തെ ചക്ക വെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. കൈക്കാണെന്നുണ്ടെങ്കിൽ വലിയ ബലം കൊടുത്തുകൂടല്ലോ. അപ്പോൾ അത്യാവശ്യം റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ചെയ്യുന്ന ജോലി ഇതായതുകൊണ്ട് നമുക്കത് നിർത്തി വെക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉള്ള പരുവത്തിന് നമുക്ക് കൊണ്ടുപോയാലേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ മക്കളാണെങ്കിലും പണിയുടെ കാര്യത്തിലൊന്നും മാറി നിൽക്കും അങ്ങനെ ഒന്നുമില്ല. അത്യാവശ്യം അവരും പണിയെടുക്കാറുണ്ട്. പിന്നെ വീഡിയോയ്ക്ക് മുന്നിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ ഈ ഒരു വോയിസ് ഇട്ട് പോകുന്ന സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഞാനിത് എഡിറ്റ് ചെയ്ത് വെച്ചത്. ഇന്ന് രാവിലെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ എഡിറ്റ് ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ജീരകം ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണല്ലോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ എടുക്കാൻ പറ്റും, ഒറ്റ ഇതിൽ നമുക്കിങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞാനിത് സേവ് ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോ ഇതിനകത്ത് എഡിറ്റ് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ജീരകം ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടു പോവരുത്. അപ്പോൾ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് കല്ലുപ്പ് ഇതിൻ്റെ കൂടെ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ മണം പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ ഈ ഒരു ചാനലിൽ നേരത്തെ ആരാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഏതൊരു മോളോ ആരോ കണ്ട് എനിക്കൊരു കമൻറ്റ് ഇട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കറിവേപ്പില വെച്ച് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പും കൂടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതുപോലെയൊക്കെ പറഞ്ഞു തരുമ്പോൾ അപ്പോൾ അതും കൂടെയൊക്കെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ലിൽ നിന്ന് നമുക്കുള്ള ഈ അരച്ചെടുത്തതിൻ്റെ അരപ്പുണ്ടല്ലോ, നമ്മൾ ഈ ഒരു തേങ്ങയ്ക്ക് അരച്ചെടുത്ത ചേരുവ അതെല്ലാം ഞാനിങ്ങ് എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ കല്ല് കഴുകി വൃത്തിയാക്കിയിടണം. കല്ല് നമ്മൾ അരച്ച് കഴിഞ്ഞാൽ കൂടെ തന്നെ കഴുകിയിടാനായിട്ട് നോക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനകത്ത് പല്ലിയോ പാറ്റ ചിലന്തി എന്തെങ്കിലും കയറും. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ മൊബൈൽ മുകളിൽ വെച്ചിട്ടായിരുന്നേ. എന്ന് വെച്ചാൽ നമുക്ക് സൈഡിൽ വെക്കാൻ പറ്റത്തില്ല. ഇപ്പുറത്ത് ഈ ഒരു അടുപ്പുള്ളതിനെ കൊണ്ട് അവിടെയാണെന്നുണ്ടെങ്കിൽ അടുപ്പിൽ തീ കത്തിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അവിടെ നമുക്കൊന്നും വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം മൊബൈൽ ഇങ്ങനെ താഴെ വീഴാത്ത രീതിയിൽ ഞാൻ ഒരു തൊട്ട് പരുവത്തിന് ഞാൻ വെച്ചിരിക്കുവാണ്. പിന്നെ ഇതുപോലെ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ കൂടെ തന്നെ നമ്മൾ കല്ല് കഴുകിയിടാനായിട്ട് നോക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് വൃത്തികേടാവുകയും ചെയ്യും. പിന്നെ അരപ്പിൻ്റെ നമ്മൾ അരച്ച തേങ്ങയൊക്കെ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചേരുവയൊക്കെ പറ്റി പിടിച്ചിരുന്നാൽ അതിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വന്ന് കയറും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ വൃത്തിയാക്കാനായിട്ടൊക്കെ നോക്കുക. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ചക്ക വെച്ചതിനെ കൊണ്ടാണ് അടപ്പിലൊന്നും ഒന്നും വരാതെയൊക്കെ ഇരിക്കുന്നത്. അതേ സ്ഥാനത്ത് വേറെ വല്ല കറി എങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലതുപോലെ തന്നെ അടപ്പിലൊക്കെ അതിൻ്റെ ഗ്രേവിയൊക്കെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ ചക്കയുടെ കളർ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ വിളഞ്ഞിട്ടില്ലായിരുന്നേ. പിന്നെ നമുക്ക് ഈ ഒരു ചക്കയിൽ നമ്മൾ ഈ ഒരു ചേരുവ ഇട്ട് കൊടുത്തതിന് ശേഷം കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വെച്ചതിന് ശേഷം കൂടെ അങ്ങ് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ അടുപ്പിൽ വെക്കുന്നില്ല. നേരത്തെ എൻ്റെ അടുത്ത് ആരോ കമൻറ്റിട്ട് ചോദിച്ച് ഇങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ അടുപ്പിൽ വെക്കേണ്ടതെന്ന്. അത് ഞാനിപ്പോൾ അടുപ്പിൽ വെക്കാത്ത വേറൊന്നും കൊണ്ടല്ല. ഇപ്പോഴും കുക്കർ നല്ലതുപോലെ പഴുത്തിരിക്കുകയാണ്, നല്ലതുപോലെ തിളച്ചിരിക്കുന്നതിനെ കൊണ്ട് നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നല്ല ചൂടോട് കൂടി തന്നെ ഇരിക്കുകയും ചെയ്യും. അതിലാ ഒരു നമ്മൾ ഇട്ട് കൊടുത്ത ചേരുവയുടെ പച്ച ചവർപ്പോ അങ്ങനെ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്നതിനെ കൊണ്ട് ഞാൻ അങ്ങനെ വെക്കുന്നതാണ്. അല്ലാതെ നമ്മൾ വേറൊരു പാത്രത്തിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് നമ്മൾ ഇപ്പോൾ ചെറിയൊരു മൺകലോ അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടിക്കലോ ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചൂടാക്കി കൊടുക്കണം. അതിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഇതങ്ങ് തങ്ങി നിൽക്കും കേട്ടോ. പെട്ടെന്ന് ചൂട് മാറിപ്പോണ പാത്രങ്ങളാണല്ലോ. കുക്കറിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചൂടൊന്നും പോവത്തില്ല. അപ്പോൾ പാത്രമൊക്കെ ഇനിയിപ്പോൾ നമ്മൾ എടുത്ത പാത്രങ്ങൾ കൂടെ ഇനിയിപ്പോൾ കഴുകി വെക്കണം. നമുക്ക് ചോറായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പോയി ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ജോലി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ എടുക്കുന്ന പാത്രങ്ങൾ കൂടെ കഴുകിയിടാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് എളുപ്പം എളുപ്പം ജോലി അടുക്കളയിൽ തീരണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ തുടച്ച് കൊടുക്കാനായിട്ടും കൂടെ നോക്കണേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അടുക്കളയിലെ പണി തീർക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൈ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ കൂടെ തന്നെ നമ്മൾ തറയൊക്കെ ഒന്ന് തൂത്ത് അതും കൂടെ കൊണ്ടുപോകാനായിട്ടൊക്കെ നോക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മളെ ജോലി പെട്ടെന്ന് തീരണം. ഞാനിവിടെ ഇടയ്ക്കും മുറയ്ക്കും കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ അടുപ്പിൽ കിടക്കുവാണെങ്കിൽ അതവിടെ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പം നേരത്തെ തന്നെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങൾ ഉള്ളതിനൊക്കെ കഴുകി പറക്കിയൊക്കെ വെച്ച് സ്ലാവിൻ്റെ മണ്ട വൃത്തിയാക്കി. അപ്പം നമ്മൾ അയല ഞാൻ നേരത്തെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ ചക്കയൊക്കെ വെട്ടി വെച്ചിട്ട്. അപ്പോൾ പുറത്ത് പോയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടുത്തെ ഒരു ചന്തയിൽ കയറി അയല മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 4 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തക്കാളി, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്ലിൽ അരച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടില്ലെന്നേ ഉള്ളൂ. മിക്സിയുടെ ജാറിലാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോഴും നമ്മൾ അടുക്കള പണി ഏകദേശം ഒരുവിധം ഒന്ന് ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. മീൻകറിയും കൂടെ കുറച്ചൊന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. പിന്നെ നമ്മൾ ആ ഒരു ചാക്കിൽ വെച്ചിരിക്കുന്നത് അറക്കപ്പൊടിയാണ് കേട്ടോ. നേരത്തെ എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാക്കിൽ എന്തോന്നാണ് ചേച്ചി ഇരിക്കുന്നതെന്ന്. അത് നമ്മൾ അറക്കപ്പൊടി മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അടുപ്പിൽ കുറച്ചിട്ട് കൊടുത്തിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മണ്ടയിലാണ് ഇപ്പോൾ പൂച്ച കുഞ്ഞുങ്ങൾ കയറി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അത് പിന്നെ അവിടെ തന്നെ അങ്ങനെ അങ്ങ് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ചക്ക എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ചോറും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വിശന്ന് കത്തി നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് സമയം എടുത്ത് ഇടയ്ക്ക് ഞാൻ റോഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അയല മീൻകറിയും ചക്കയും രസവും, നമ്മൾ ഈ ഒരു ചക്കയുടെ കൂടെ രസവും മീൻകറിയും ചക്കയും കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രസം വെച്ചിട്ട് അതിൻ്റെ കൂടെ വാള ഉണക്ക മീനും ചമ്മന്തിയും വെച്ച് പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഉണ്ടല്ലോ അതും കൂടെ കൂട്ടി ചോറ് കഴിക്കുമ്പോണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിട്ടു പോകരുത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറി, രസം, പിന്നെ അതുപോലെ ചക്ക. അപ്പോൾ ഇന്നിപ്പം ചക്ക കിട്ടിയതിനെ കൊണ്ട് നമ്മൾ വെച്ചതാണ്, അല്ലെന്നുണ്ടെങ്കിൽ മീൻകറിയോ രസമോ എന്തെങ്കിലും വെക്കും. പിന്നെ നമുക്ക് ചക്ക അടത്തപ്പം നമുക്ക് തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കൊതിയായിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചക്കയും മീൻകറിയും ഇഷ്ടമല്ലാത്ത ആരുമില്ലല്ലോ, എല്ലാവർക്കും ചക്കയും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴിതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സാധാരണ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചോറും ചക്കയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.